പതിറ്റാണ്ടുകൾ പഴക്കമുള്ള അരിമണലിന്റെ ഒരു സ്വപ്നമാണ് സ്വന്തമായ ഒരു കളിസ്ഥലം എന്നുള്ളത്. അത് അരിമണൽ ഓറിയോൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കീഴിൽ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്.
ഹായ് ഗായ്സ്, അപ്പൊ നമ്മളെ ചേതക്കിന്റെ വീഡിയോ കുറെ മുന്നിട്ടതാണ്. വീഡിയോ ഇടാൻ വേണ്ടിട്ട് ഒരുപാട് വൈകി. അപ്പൊ കുറച്ച് പ്രശ്നങ്ങൾ കാരണമാണ് വൈകിയത്. അപ്പൊ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളായിട്ട് വന്നിക്കാണ്. അപ്പൊ പറയാൻ പോണ നമ്മൾ കുറച്ച് പേരുണ്ട് നമ്മളെ കൂടെ, കുഞ്ഞും റഫീഖും. അപ്പൊ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഇവര് പറഞ്ഞു.
അരിമണലിന് സ്വന്തമായ ഒരു കളിസ്ഥലം എന്നുള്ളത് ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ നമ്മുടെ അരിമണൽ ഓറിയോൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കീഴിൽ സ്വന്തമായ ഒരു കളിസ്ഥലത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാലത്തെ പ്രയത്നമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 100 രൂപ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫസ്റ്റ് പ്രൈസ് വരുന്നത് നമ്മുടെ റിസ്വാന്റെ മോട്ടോ ഗാരേജ് സ്പോൺസർ ചെയ്യുന്ന വിൻറ്റേജ് ബൈക്കാണ്. ഇതിന്റെ കൂടെ സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും ഒക്കെ ആയിട്ട് ഒരുപാട് സമ്മാനങ്ങൾ ഇതിന്റെ കൂടെ വേറെയും ഉണ്ട്.
ഞങ്ങളുടെ ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കാം. നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഇത് എങ്ങനെയാണ് ഇതിൽ ഈ കൂപ്പൺ എടുക്കേണ്ട കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, താഴെ നമ്മൾ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഗൂഗിൾ പേ ഉണ്ട്, അതേമാതിരി വാട്സപ്പ് ഉണ്ട് ആ നമ്പറിൽ. അപ്പൊ ആ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് ഈ രണ്ട് നമ്പറിലും ഏത് നമ്പറിലാണ് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യണത് ആ നമ്പർക്ക് ആ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ എല്ലാവരും മാക്സിമം പങ്കാളികളാകുക, മറക്കരുത്.